ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അദ്ധ്യായം രണ്ട്. അനന്തരം ശലോമോൻ ദൈവനാമത്തിന് ഒരു ആലയവും തനിക്ക് ഒരു അരമനയും പണിയുവാൻ കൽപ്പിച്ചു. ശലോമോൻ എഴുപതിനായിരം ചുമട്ടുകാരെയും മലയിൽ എൺപതിനായിരം കല്ലുവെട്ടുകാരെയും അവർക്ക് മേൽവിചാരകന്മാരായി മൂവായിരത്തറുന്നൂറ് പേരെയും നിയമിച്ചു. പിന്നെ ശലോമോൻ സോർ രാജാവായ ഹീരാമിൻ്റെ അടുക്കൽ ആളയച്ചു പറയിച്ചത് എന്തെന്നാൽ, എൻ്റെ പിതാവായ ദാവീദ് തനിക്ക് പാർപ്പാൻ ഒരു അരമന പണിയേണ്ടതിന് ദേവദാരു കൊടുത്തയച്ചതിൽ നീ അവനോട് പെരുമാറിയതുപോലെ എന്നോടും ചെയ്യണം. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ ഒരു ആലയം പണിയുവാൻ പോകുന്നു. അത് അവനെ പ്രതിഷ്ഠിച്ചിട്ട് അതിൽ അവൻ്റെ സന്നിധിയിൽ സുഗന്ധധൂപം അർപ്പിക്കുവാനും കെടാവിളക്ക് കത്തിക്കുവാനും കാലത്തും വൈകുന്നേരത്തും ശാബത്തുകളിലും അമാവാസികളിലും ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ പെരുന്നാളുകളിലും ഹോമയാഗം കഴിക്കുവാനും തന്നെ. ഇത് ഇസ്രായേലിന് ഒരു ശാശ്വത നിയമമാകുന്നു. ഞങ്ങളുടെ ദൈവം സകല രാജാക്കന്മാരെക്കാളും വലിയവനാകയാൽ ഞാൻ പണിയുവാൻ ഉദ്ദേശിക്കുന്ന ആലയം വലിയത് തന്നെ. എന്നാൽ അവന് ആലയം പണിയുവാൻ പ്രാപ്തിയുള്ളവൻ ആർ? സ്വർഗത്തിലും സ്വർഗാദി സ്വർഗത്തിലും അവൻ അടങ്ങാതിരിക്കെ അവൻ്റെ സന്നിധിയിൽ ധൂപം അർപ്പിക്കുവാൻ അവന് ഒരു ആലയം പണിയുവാൻ ഞാനാർ? ആകയാൽ എൻ്റെ പിതാവായ ദാവീദ് കരുതിയവരായി എൻ്റെ അടുക്കൽ യെഹൂദയിലും യെരൂശലേമിലുമുള്ള കരകൗശലപ്പണിക്കാരോടുകൂടെ പൊന്ന്, വെള്ളി, താമ്രം, ഇരുമ്പ്, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ, നീലനൂൽ എന്നിവ കൊണ്ട് പണി ചെയ്യുവാൻ സമർത്ഥനും കൊത്തുപണി വിദഗ്ധനുമായ ഒരു ആളെ എനിക്കായി അയച്ചു തരണം. ലെബനോനിൽ നിന്ന് ദേവദാരുവും സരളമരവും ചന്ദനവും കൂടെ എനിക്ക് അയച്ചു തരണം. നിന്റെ വേലക്കാർ ലെബാനോനിൽ മരം വെട്ടുവാൻ സമർത്ഥന്മാരാണെന്ന് എനിക്കറിയാം. എനിക്ക് വേണ്ടുവോളം തടി ശേഖരിക്കുവാൻ എൻ്റെ വേലക്കാർ നിന്റെ വേലക്കാരോടുകൂടെ ഇരിക്കും. ഞാൻ പണിവാനിരിക്കുന്ന ആലയം വലിയതും അത്ഭുതകരവും ആയിരിക്കണം. മരം വെട്ടുകാരായ നിന്റെ വേലക്കാർക്ക് ഞാൻ ഇരുപതിനായിരം ഗോതമ്പും ഇരുപതിനായിരം കോർ യവവും ഇരുപതിനായിരം വീഞ്ഞും ഇരുപതിനായിരം ബത്ത് എണ്ണയും കൊടുക്കും. സോർ രാജാവായ ഹീരാം ശലോമോന് ദൈവം തന്റെ ജനത്തെ സ്നേഹിക്കുക കൊണ്ട് നിന്നെ അവർക്ക് രാജാവാക്കിയിരിക്കുന്നു എന്ന് മറുപടി എഴുതി അയച്ചു. ഹീരാം പിന്നെയും പറഞ്ഞു, കർത്താവിന് ഒരു ആലയവും തനിക്ക് ഒരു അരമനയും പണിയേണ്ടതിന് ജ്ഞാനവും ബുദ്ധിയും വിവേകവുമുള്ള ഒരു മകനെ ദാവീദ് രാജാവിന് നൽകിയവനായ ആകാശവും ഭൂമിയും ഉണ്ടാക്കിയവനായ ഇസ്രായേലിന്റെ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ഇപ്പോൾ ഞാൻ ജ്ഞാനവും വിവേകവുമുള്ള പുരുഷനായ ഹീരാം ആബിയെ അയച്ചിരിക്കുന്നു. അവൻ ഒരു ധാന്യവിധവയുടെ മകൻ. അവന്റെ പിതാവ് ടയർ ദേശക്കാരൻ. പൊന്ന്, വെള്ളി, താമ്രം, ഇരുമ്പ്, കല്ല്, മരം, ധൂമ്രനൂൽ, നീലനൂൽ, ചണനൂൽ, ചുവപ്പുനൂൽ എന്നിവ കൊണ്ട് പണി ചെയ്യുവാനും നിന്റെ കര കൗശല വിദഗ്ധരോടും നിന്റെ പിതാവും എന്റെ യജമാനനുമായ ദാവീദിന്റെ കരകൗശലപ്പണിക്കാരോടും കൂടെ അവന് ഏൽപ്പിക്കുന്ന ഏത് കരകൗശലപ്പണിയും തീർക്കുവാനും അവൻ സമർത്ഥനാകുന്നു. ആകയാൽ യജമാനൻ പറഞ്ഞ ഗോതമ്പും യവവും എണ്ണയും വീഞ്ഞും വേലക്കാർക്ക് കൊടുത്തയക്കുക. ഞങ്ങൾ നിന്റെ ആവശ്യം പോലെയെല്ലാം ലെബാനോനിൽ നിന്ന് മരം വെട്ടി ചങ്ങാടം കെട്ടി കടൽ വഴിയായി യേഫായിൽ എത്തിച്ചു തരും. നീ അത് യെരൂശലേമിലേക്ക് കൊണ്ടുപോകണം. ശലോമോൻ ഇസ്രായേൽ ദേശത്തിലെ അന്യന്മാരെയെല്ലാം തന്റെ പിതാവായ ദാവീദ് സംഖ്യ എടുത്തതുപോലെ എണ്ണമെടുത്തു. ഒരു ലക്ഷത്തമ്പത്തി മൂവായിരത്തറുന്നൂറ് പേർ എന്ന് കണ്ടു. അവരിൽ എഴുപതിനായിരം പേരെ ചുമട്ടുകാരായും എൺപതിനായിരം പേരെ മരയിൽ കല്ലുവെട്ടുകാരായും മൂവായിരത്തറുന്നൂറ് പേരെ ജനത്തെ കൊണ്ട് വേല ചെയ്യിക്കുവാൻ മേൽവിചാരകരെയും നിയമിച്ചു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാറകുമോർ.